നമസ്കാരം YouTube, it's me DAMBOY. Shimjitha Mustafa എന്ന തച്ചോളി താത്തയുടെ മുലയിൽ മുട്ടുമുട്ടി എന്ന കൊണപതികാര വീഡിയോയുടെ മിടുക്ക് കാരണം ഒരാൾ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. കേരളത്തിൽ മുഴുവൻ ചർച്ചയാകുന്നുണ്ട്. പാൻ ഇന്ത്യൻ റീച്ച് കിട്ടിയിട്ടുണ്ട്. റീച്ച് കിട്ടാൻ വേണ്ടിയാണല്ലോ റീച്ച് കിട്ടാൻ വേണ്ടിയാണല്ലോ ഇവൾ ഈ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തതും അതിനെ എക്സ്പ്ലനേഷൻ ന്യായീകരണങ്ങളൊക്കെ ആയിട്ട് പിന്നീട് വന്നതും എല്ലാം റീച്ച് കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഇതൊരു ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ടല്ലോ. ഒരു എത്രയാണ് രണ്ടാഴ്ച മുന്നേ K S R T C ബസ്സിൽ അടുത്തിരിക്കുന്ന ആൾ എന്തോ ചെയ്തു എന്ന് പറഞ്ഞ് വീഡിയോ കണ്ടിട്ട് വീഡിയോയിലായാലും ഒന്നും ചെയ്യുന്നതായിട്ട് കണ്ടവർക്കാർക്കും തോന്നിയില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ മൊത്തം എടുത്തിട്ട് അലക്കിയതിൻ്റെ ചൂടാറി വരുന്നേ ഉള്ളായിരുന്നു. അപ്പോഴാണ് ഷിംജിത മുസ്തഫ പ്രൈവറ്റ് ബസ്സിൽ തിക്കും തിരക്കുള്ള പ്രൈവറ്റ് ബസ്സിൽ നിന്നുകൊണ്ടുള്ള വീഡിയോയുമായിട്ട് വന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം വീഡിയോ കാണാം. ഇത് വീഡിയോ കാണാത്തവരായിട്ട് ആരും കാണില്ല. പാൻ ഇന്ത്യൻ റീച്ചും നാട്ടുകാരുടെ കയ്യിൽ നിന്നെല്ലാം നല്ല അലക്ക് കിട്ടാൻ തുടങ്ങിയപ്പോൾ താത്ത എന്തായാലും സാധനം ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. സാധനം ഡിലീറ്റ് ആക്കി ഏതോ മൂലയിൽ പോയി കുഞ്ഞിരിപ്പുണ്ട്. ഇപ്പോൾ അവൾക്ക് റീച്ചും വേണ്ട, ഒരു തേങ്ങയും വേണ്ട. അക്കൗണ്ടും പ്രൈവറ്റ് ആക്കി, ഫോളോവേഴ്സും വേണ്ട, റീച്ചും വേണ്ട, ഒന്നും വേണ്ടാതെ ഏതോ മൂലയ്ക്ക് പോയി കുഞ്ഞിരിപ്പുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോയും വീഡിയോയുടെ ഇട്ടിരിക്കുന്ന ക്യാപ്ഷനും ഒന്ന് വായിക്കാം. എന്തായാലും ഞാൻ എൻ്റെ വീഡിയോയിൽ വിക്ടത്തിൻ്റെ ഫോട്ടോ, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കാണിക്കുന്നതായിരിക്കത്തില്ല, ഫുള്ള് ബ്ലർ ചെയ്ത് വെച്ചിരിക്കും ഞാൻ പിന്നെ. പക്ഷേ ഞാൻ കണ്ട കുറേ മാപ്ര അലവലാതി മാപ്ര ചാനലുകളിലെല്ലാം ഇയാളുടെ മരിച്ച ആളുടെ ഫോട്ടോയും പേര് അഡ്രസ്സ് സഹിതം പരസ്യമാക്കി വിടുന്നുണ്ട്. ഈ ഈ തച്ചോളിയുടെ ഫോട്ടോ ബ്ലറും ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ കോമഡി. ഇവള് കാണിച്ച അപരാധം കാരണം ഒരാൾ ആത്മഹത്യ ചെയ്തിട്ട് ഇവളെ കാണിക്കൂല. ഇപ്പം നേരെ മറിച്ച് തിരിച്ചൊരു ആണാണ് ഇങ്ങനെ ഒരു സാധനം ചെയ്ത ഒരു വീഡിയോ ചെയ്തിരുന്നെങ്കിൽ, ആണ് കാരണമാണ് അപമാനിതയായിട്ട് ഒരു പെണ്ണ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഒറ്റ ഒരുത്തിനും അവളുടെ ഫോട്ടോയും കാണിക്കില്ല, പേരും കാണിക്കില്ല, ഒന്നും കാണിക്കില്ല. തെരുവിൽ അലഞ്ഞു നടക്കുന്ന പട്ടിക്ക് ആണുങ്ങളുടെ ജീവനേക്കാൾ വിലയുണ്ട് ഈ സമൂഹത്തിൽ. അപ്പോൾ എന്തായാലും ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പേരോ ഫോട്ടോയോ ഈ വീഡിയോയിൽ വെക്കുന്നതായിരിക്കത്തില്ല. പക്ഷേ ഇവളെ കാണിക്കാം. അവളുടെ വീഡിയോ നല്ല എച്ച് ഡി ക്വാളിറ്റിയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് എന്തായാലും വീഡിയോയും അതിൻ്റെ ക്യാപ്ഷൻ ഒന്ന് വായിക്കാം. സമൂഹത്തിന് വിട്ടു തന്നിരിക്കുന്നു. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിൽ കയറിയപ്പോൾ മുതൽ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയുടെ ഡിസ്റ്റർബൻസ് കണ്ട് ഞാൻ വീഡിയോ ഓൺ ചെയ്തു വെച്ചു. അത് അയാൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങേര് അവസരങ്ങൾ കാത്തു നിന്ന് കൊണ്ടേയിരുന്നു. ബസ് നിർത്തി ഇറങ്ങാൻ സമയം ആ കൈകൾ അറിയാതെ എനിക്ക് നേരെയും വന്നു. അറിയാതെ എനിക്ക് നേരെയും വന്നു. ഞാൻ ചോദിച്ചു തുടങ്ങിയപ്പോഴേക്കും ആൾ പെട്ടെന്ന് ഇറങ്ങി ഓടിക്കളഞ്ഞു. ഈ മാന്യ അദ്ദേഹത്തെ അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. ഇങ്ങനെയാണ് ക്യാപ്ഷൻ. ഇതാണ് വീഡിയോ. അപ്പോൾ ക്യാപ്ഷനിൽ പറയുന്നത് മുന്നിലിരിക്കുന്ന കയറിയപ്പോൾ മുതൽ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയുടെ ഡിസ്റ്റർബൻസ് ഞാൻ വീഡിയോയിൽ കണ്ടു എന്ന് പറയുന്നുണ്ട്. ആ പെൺകുട്ടി എവിടെ? വീഡിയോയിൽ ആ പെൺകുട്ടിയുടെ അഭിപ്രായം പറയുന്നില്ല. പെൺകുട്ടി അല്ല വീഡിയോയിൽ കാണിക്കുന്നത് കാണിക്കുന്നില്ല. അതുപോട്ടെ, ഇത്രയധികം പ്രശ്നം ഉണ്ടായിട്ടും ഇത്രത്തോളം ഗുരുതരമായിട്ടുള്ള പ്രശ്നമായിട്ട് പോലും അങ്ങനെ ഒരു പെൺകുട്ടി മുന്നോട്ട് വന്നിട്ടില്ല. ഇയാൾ കാരണം ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി മുന്നോട്ട് വന്നിട്ടില്ല. വീഡിയോ കണ്ടിട്ടും അയാൾ കൂസലില്ലാതെ ഇത് തുടർന്ന് ഇത് പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതിന് മുന്നേയും ഇതുപോലെയുള്ള പല ഇൻസിഡൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ മര്യാദയായിട്ട് പെരുമാറി എന്ന് പറയുന്ന ആളുകൾ, K S R T C Savad, സാമാനം പുറത്തിടുന്ന സവാദ് അതിനൊരു ഉദാഹരണമാണ്. അങ്ങനെ ഒരു ആൾ വീഡിയോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പാനിക്കാവും, പരിഭ്രാന്തി കാണിക്കും, ഇറങ്ങിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടും. അങ്ങനെ ഒരു പരിഭ്രാന്തിയും പുള്ളിയുടെ മുഖത്ത് കാണുന്നില്ല. വീഡിയോ എടുക്കുന്നുണ്ട്, മൈൻഡ് ചെയ്യാതെ അവിടെ നിൽക്കുന്നുണ്ട്. തെറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും പേടിച്ചേനെ, ആ ഒരു പേടിയിൽ ടെൻഷനിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയേനെ. ഇയാൾ അങ്ങനൊന്നും ചെയ്യുന്നില്ല. അതിനുശേഷം പറയുന്നുണ്ട്, വീണ്ടും അവസരങ്ങൾ കാത്തുകൊണ്ടേയിരുന്നു. ബസ് നിർത്തി ഇറങ്ങാൻ സമയം ആ കൈകൾ അറിയാതെ എൻ്റെ നേരെയും വന്നു. കൈകൾ അറിയാതെ വരുന്നത് നമുക്കൊന്നുകൂടെ കാണാം ഗൈസ്. ഇതാ നേരത്തെ ഇവർ തമ്മിൽ നല്ല ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഇറങ്ങാറായപ്പം പുള്ളി ഇവളുടെ അടുത്തേക്ക് വന്നോ? ഇവൾ പുറകിൽ മാറിയല്ല നിൽക്കുന്നത്, ഇവളുടെ അടുത്തേക്ക് പുള്ളി വന്നോ? ഇവള് നേരത്തെ ഡോറിന് എതിർവശത്തേക്കാണ് തിരിഞ്ഞു നിന്നത്. അപ്പോൾ ഇയാൾ ഇറങ്ങാൻ നേരത്തേക്ക്, ഇയാൾ ഇറങ്ങാൻ നല്ല തിരക്കുള്ള ബസ്സാണ്, ഒരു ഇഞ്ച് തലമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി ആരുടെയിലൊക്കെ ദേഹത്ത് മുട്ടും. ഡോർ ഇവൾ നിൽക്കുന്നതിന് ഓപ്പോസിറ്റ് സൈഡാണ്. ഇയാൾ ഇറങ്ങാൻ നേരത്തെ ഇവൾ കാണിക്കുന്നത് എന്താണെന്ന് സാമാന്യ ബോധമുള്ള ഏതൊരുത്തനും കണ്ടാൽ മനസ്സിലാവും. വീഡിയോ എടുക്കുകയാണ് ചിരിച്ചുകൊണ്ട്. ഈ ഒരു ലൈംഗിക അതി അതിക്രമം നടത്തുന്ന ഒരാൾ ലൈംഗിക എനിക്കിത് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടാകുന്നുണ്ട്, ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിന്നാണ് വീഡിയോ എടുക്കുക. എന്നിട്ട് ബാക്കി കാണിക്കുന്നുണ്ടോ? അയാളുടെ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട് ഇയാളുടെ കയ്യിൽ ബാഗുണ്ട്, രണ്ട് കൈ കൊണ്ട് ഇയാൾ ബാഗ് എടുക്കുന്നത് പിന്നീട് ഒരു ഫ്രെയിമിൽ കാണുന്നുണ്ട്. രണ്ട് കൈ കൊണ്ടാണ് ഇയാൾ ബാഗ് എടുക്കുന്നത്. അപ്പോൾ ബാഗ് എടുക്കുമ്പോൾ എന്തായാലും കൈമുട്ട് പുറകോട്ട് വരും. ഇതാ ഇങ്ങനെ എന്തായാലും പുറകോട്ട് വരുമല്ലോ. അങ്ങനെ ഒരു വട്ടം മുട്ടി, ഒരു വട്ടം മുട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ മുട്ടിയെങ്കിൽ അൺകംഫർട്ടബിൾ ആകുന്ന ഒരാൾ എന്താ ചെയ്യുക? വീണ്ടും അതിൻ്റെ അടുത്തേക്ക് ചെല്ലുമോ? അതോ ഇങ്ങനെ ഇയാളിവിടെ നിൽക്കുകയാണ് തിരിഞ്ഞ് മാറി നിൽക്കുമോ? വീണ്ടും മുട്ടാതിരിക്കാൻ വേണ്ടി മാറി നിൽക്കുമല്ലോ. ആരായാലും മാറും മുട്ടാതിരിക്കാൻ വേണ്ടി. പക്ഷെ ഇവള് ചെയ്യുന്ന എന്താ? ദാ ഇങ്ങനെ ഇങ്ങനെ ആളിറങ്ങാൻ പോവുകയാണ്, അങ്ങോട്ട് തന്നെ ദാ ഇങ്ങനെ അവൾ അമ്മിഞ്ഞാൻ കാണിച്ചുകൊണ്ട്. ആദ്യം ഒന്നും അറിയാതെ മുട്ടിയെങ്കിൽ മുട്ട് മുട്ടിയിട്ട് അൺകംഫർട്ടബിൾ ആയ ഒരാളിങ്ങനെ മാറി നിൽക്കണം, കൈമുട്ടിൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കണം. ഇവള് വീണ്ടും കൈമുട്ടിൻ്റെ അടുത്തിട്ട് ദാ എന്നാ ഇവളോട്ട് മുട്ടിക്കോ എന്നും പറഞ്ഞിട്ട് അവളുടെ അമ്മിഞ്ഞാൻ തൂക്കിക്കൊണ്ട് ചെല്ലുകയാണ്. ഒരു സാമാന്യ ബോധമുള്ള ഏതൊരുത്തരും കണ്ടാൽ മനസ്സിലാവും. അതെല്ലാം പോട്ടെ, പേഴ്സണലി മൾട്ടിപ്പിൾ ആളുകളുടെ അടുത്തു നിന്ന് ഇങ്ങനെ ദുരനുഭവം ഉണ്ടായിട്ടുള്ളത്, അതായത് ബസ്സിൽ വെച്ച് തന്നെ ആണെന്നില്ല, ഇങ്ങനൊരു മോശമായ രീതിയിൽ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ള മൾട്ടിപ്പിൾ ആൾ ആൾക്കാരുടെ അടുത്തു നിന്ന് നേരിട്ട് കേട്ടിട്ടുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയ വഴിയിൽ ഒരുപാട് ആളുകൾക്ക് അനുഭവിച്ച കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. അവരെല്ലാം കോമൺ ആയിട്ട് പറയുന്നൊരു കാര്യം, ഇങ്ങനൊരു സംഭവം നടന്നപ്പോൾ അവർ അവർ സ്റ്റക്കായി പോയി. എത്രയധികം കോൺഫിഡൻസ് ഉള്ളവർ അല്ലെങ്കിൽ ധൈര്യമുള്ള ഒരാളാണെന്ന് വെച്ചാലും രണ്ടേ രണ്ട് കാര്യങ്ങളെ കേട്ടിട്ടുള്ളൂ. ഒന്നെങ്കിൽ ഒന്ന് രണ്ട് സെക്കൻഡ് നേരത്തേക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ലാത്ത രീതിയിൽ മനസ്സ് മൈൻഡ് സ്റ്റക്കായി പോയി എന്നുള്ളതാണ് ഒരു കോമൺ ഫാക്ടറായിട്ട് ഞാൻ കേട്ടിട്ടുള്ളത്. രണ്ടാമത്തേത് പ്രതികരിക്കുക, പിടിച്ച് നല്ല കുത്തു കൊടുക്കും, ചെകിട്ട് നോക്കി അടി കൊടുക്കും, നല്ല രീതിയിൽ പ്രതികരിക്കും. ഈ രണ്ട് റിയാക്ഷൻ അവിടെ വരും. പക്ഷെ ഇവൾക്ക് എന്താ റിയാക്ഷൻ വരുന്നത്? ആ ഇതാ ഇങ്ങനെ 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 ചിരിച്ചോണ്ട് നിന്നിട്ട് ഇതാ ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെയല്ലേ വീഡിയോ എടുക്കുന്നത് ചിരിച്ചോണ്ട്. ഇങ്ങനൊരു ഇൻസിഡൻറ്റ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഏതൊരു വ്യക്തിയുടെ ഞാൻ കേട്ടിട്ടുള്ള ഇൻസിഡൻറ്റുകളിലെല്ലാം ഇങ്ങനെ ഇത് നേരിടുന്ന ആൾ നല്ല രീതിയിൽ പാനിക്കാവും, എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത അവസ്ഥയിൽ വളരെയധികം ടെൻസ് ടെൻസ്ഡായിട്ട് വളരെയധികം സീനാവും. പിന്നെ പ്രതികരിക്കുക, നല്ല രീതിയിൽ തിരിച്ച് പ്രതികരിക്കുക, ബഹളം വെച്ച ആളെ കൂട്ടുക. ഇവളിതൊന്നും ചെയ്യുന്നില്ല, ഇവള് ചിരിച്ചുകൊണ്ട് വീഡിയോ എടുക്കുകയാണ്. ഇത്ര തിരക്കുള്ള അനങ്ങാൻ പോലും വയ്യാത്ത ബസ്സിൽ പുള്ളി ദാ ഇങ്ങനെ ഇങ്ങനെയാണ് ബാഗ് എടുക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ വളർത്തിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് മുട്ടിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് പറയാം ഓക്കെ അയാൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. ഇത് ഇങ്ങനെ ഇങ്ങനെയാണ് ബാഗ് എടുക്കുന്നത്. മാക്സിമം ഒതുങ്ങി നിന്നാണ് ബാഗ് എടുക്കുന്നത്. ഇതിൽ കൂടുതൽ ഇങ്ങനെ ഒരാൾ ഒതുങ്ങുക, അന്നേരം വീണ്ടും എന്താ തൂക്കിയെടുത്ത് തൂക്കിക്കൊണ്ട് ചെല്ലുകയാണ്. ഇന്ന് ഇന്ന് ഇങ്ങനെയാണ് ചെല്ലുന്നത്. എനിക്ക് ഇങ്ങനെ ഒന്ന് മാറി നിന്നൂടെ മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്? വീണ്ടും മുട്ടാൻ പറ്റുന്നില്ല, മുട്ടുന്ന വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ തള്ളി പിടിച്ചുകൊണ്ട് ചെല്ലുക. ഇവളെയൊക്കെ എന്താ ചെയ്യണ്ടേ? പിന്നെ ഇവള് പറയുന്നതാണ്, ഞാൻ ചോദിച്ചു തുടങ്ങിയപ്പോഴേക്കും ആൾ പെട്ടെന്ന് ഇറങ്ങി ഓടിക്കളഞ്ഞു. ഇതെന്ത് ചോദിക്കുന്ന എന്ത് ഇവള് വീഡിയോ എടുക്കാഞ്ഞേ? ഇവക്ക് എന്താ അത് പറ്റിയില്ലേ? എത്ര നേരം എന്തായാലും ഇങ്ങനെ കിണിച്ചുകൊണ്ട് വീഡിയോ എടുത്തോണ്ട് നിന്നല്ലേ, എന്നിട്ട് എന്താ ചോദിക്കുന്ന കൂടെ വീഡിയോ എടുത്തുകൂടായിരുന്നു? ഇവള് ചോദിക്കുന്ന വീഡിയോയിലില്ല. ചോദിക്കാനായിട്ട് ഇവള് വാ തുറന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. ചോദിക്ക ചോദിച്ചപ്പോഴേക്കും ആൾ ഇറങ്ങി ഓടിക്കളഞ്ഞു. ഇറങ്ങി ഓടാൻ പോകുന്ന ഒരാൾ ഇങ്ങനെയാണോ നിൽക്കുക? സവാദ് പണ്ടിറങ്ങി S R T C ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ? ചോദ്യം ചെയ്യപ്പെട്ടാൽ അയാൾ ഇറങ്ങി ഓടുന്ന ഇങ്ങനെയാണോ? ആൾക്കാരെയൊക്കെ തള്ളി മാറ്റി നല്ലപോലെ സീൻ ഉണ്ടാക്കി ഇറങ്ങി ഓടും. അങ്ങനെ അയാൾ ഇറങ്ങി ഓടിയിട്ടുണ്ടെങ്കിൽ അത് കണ്ട ഒരുപാട് ആളുകൾ കാണുമല്ലോ. ഇത്രയും അങ്ങനെ അതിലേതെങ്കിലും ഒരാൾ വന്നോ ഇയാൾ ഇങ്ങനെ ചെയ്തിട്ട് ചോദ്യം ചെയ്തപ്പോൾ ഇറങ്ങി ഓടുന്നത് കണ്ടു എന്നും പറഞ്ഞ് ആരെങ്കിലും വന്നോ? പിന്നെ ഇറങ്ങി ഓടാൻ പോകുന്ന ഒരാൾ ഇങ്ങനെയല്ലേ നിൽക്കുക, ആൾക്കാരെല്ലാം ഇറങ്ങട്ടെ, ഓ എല്ലാവരും ഇറങ്ങിയിട്ട് തിരക്കൊക്കെ മാറിയിട്ട് ഞാൻ ഇറങ്ങി ഓടാം, കുറച്ച് സ്ഥലം കിട്ടട്ടെ, ഓടാൻ കുറച്ച് സ്ഥലം വേണമല്ലോ, അതുകൊണ്ട് എല്ലാവരും പയ്യെ ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ ഓടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും മാറാൻ നിൽക്കുക എന്ന് പറഞ്ഞിട്ടാണല്ലോ എല്ലാവരും ഓടുക. തള്ളി മാറ്റിയിട്ട് ഓടൂലേ? ആൻഡ് അതിനുശേഷം തച്ചോളി വീണ്ടും വീഡിയോ ആയിട്ട് വന്നിരുന്നു, എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ.
ഏയ് വ്യൂസിന് വേണ്ടിയിട്ടൊന്നുള്ള വീഡിയോ ഒന്നല്ല.
ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിൻ്റെ വിശദീകരണമാണ്. ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ. അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല. ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്. അതായത്
അയാളെ കൊണ്ട് ചെന്ന് മുട്ടിപ്പിച്ചിട്ട് അയാൾ ബൗണ്ടറി വയലേറ്റ് ചെയ്തു എന്നൊക്കെ.
കൺസെൻ്റ് ഇല്ലാതെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്? ശരിക്കിത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതിയില്ല. ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമില്ലേ, അതും കൊണ്ടാണ്. എന്താണെന്ന് വെച്ചാൽ
അതിപ്പോൾ ഇവിടെ ആർക്കാണുള്ളത്? ഒരു പെണ്ണായതുകൊണ്ട്. നേരെ മറിച്ചൊരു പുരുഷനാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് അവളുടെ ഫേസും എല്ലാം കാണിച്ച് മൊത്തം ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തൊരു വീഡിയോ ഇട്ടിരുന്നെങ്കിൽ ഇവിടെ കുത്തി മറിഞ്ഞേനെ എല്ലാ എണ്ണം കൂടെ അവളുടെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്തു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ്. ഇതിപ്പോൾ ആർക്കാണ്? ആരും എന്നെ ഒന്നും ചെയ്യില്ല, പെണ്ണായതുകൊണ്ട് ഒന്നും ആരും ഒന്നും ചെയ്യില്ല, നിയമങ്ങളെല്ലാം എനിക്ക് അനുകൂലമാണ്, ആരെ എന്ത് വേണേലും കാണിക്കാം, തള്ളിപ്പിടിച്ച് എന്ന് മുട്ടിപ്പിച്ചിട്ട് വീഡിയോ വിക്ടം കാർഡ് ഇറക്കി വീഡിയോ ഇട്ടാലും എൻ്റെ കൂടെ ആൾ നിൽക്കൂ എന്നുള്ള കോൺഫിഡൻസിൽ ഇപ്പം നീയല്ലേ അത് ചെയ്യുന്നത്.
ഞാൻ ഈ ഫസ്റ്റ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എൻ്റെ ഫോണിൽ വീഡിയോ ഓണാക്കി ഇങ്ങനെ പിടിച്ചു. ഈ വീഡിയോ ഓണാക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടുകൊണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ച് നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത്. ഇത് ഇത് കാണിക്കുന്നത് ഇയാളിതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ബിഹേവിയറിൽ നല്ല പ്രശ്നമുണ്ട്.
ഓക്കെ, ഇതൊരു പാറ്റേൺ ആയിട്ട് ഇയാൾ കാണിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
മുമ്പും സവാദിൻ, ഞാൻ വീണ്ടും സവാദിലേക്ക് തിരിച്ചു പോകുന്നു, K S R T C സവാദിലേക്ക് തിരിച്ചു പോകുന്നു. ഇതുപോലെ അവൻ ഈ സംഭവം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് ചെയ്തിട്ടുണ്ട്, ഇത് പിന്നെ ഇത് മുന്നേ ചെയ്തിട്ടുണ്ട്, ഇതിന് പിന്നെയും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് ഇൻസിഡൻറ്റുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇയാളുടെ കേസിൽ അങ്ങനെ ഒരു സാധനം വന്നോ? ഒരൊറ്റ ആൾ പോലും വന്നിട്ടില്ല. എൻ്റെ അറിവിൽ ഇതുവരെ അങ്ങനെ ഒരാൾ വന്നിട്ടില്ല. പാറ്റേൺ ആയിട്ട് ചെയ്തു വരുന്നതാണെന്ന് പറയുന്നുണ്ട്. ഇവള് കണ്ടോ ഇയാൾ പാറ്റേൺ ആയിട്ട് ഇത് തുടരെ തുടരെ ഇത് ചെയ്തുകൊണ്ട് വരുന്നത്? അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും വന്നോ? ഇതുവരെ ആരും വന്നിട്ടില്ലല്ലോ. എല്ലാം അങ്ങ് ഗണിച്ച് പറയാണ്. നാട്ടിലെ കണിയന്മാരാണ് ഇതിലും ഭേദം.
ഇതൊരു മെയിലിൻ്റെ നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്റ്റേഷനും അല്ല.
ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്ടേഷനും അല്ല. പിന്നെന്താ? അൺകറക്റ്റഡ് ബിഹേവിയർ ആണ്. സൈക്കോളജി പറയുന്നത് unchallenged behaviour become repeated behaviours.
പിന്നെന്താ? അൺകറക്റ്റഡ് ബിഹേവിയറാണ്.
നമ്മൾ എന്താ ചെയ്യേണ്ടത്?
സൈക്കോളജി പറയണതേ unchallenged behaviour become repeated behaviours.
ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം.
നമ്മളെന്താ ചെയ്യേണ്ടത്? ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം, അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം.
അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം.
ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്.
ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്. അപ്പൊ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ.
അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ സാധനം സൊസൈറ്റി നോർമലൈസ് ചെയ്യുന്നത് കൊണ്ട് എന്താ ഉണ്ടാകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ പോകുന്നില്ല.
അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ സാധനം സൊസൈറ്റി നോർമലൈസ് ചെയ്യുന്നത് കൊണ്ട് എന്താ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ പോണില്ല.
ഇങ്ങനെയാണെങ്കിലും വിക്ടിമിനെ മാത്രം ക്രൂശിക്കാനേ ഇവിടെ ആളുകളുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അത് ആ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊരു ചെറിയ തെറ്റല്ല, ജോക്കും അല്ല, അറ്റൻഷൻ സീക്കിങ്ങും അല്ല, ഇതൊരു major psychological and social issue ആണ്.
ഇങ്ങനെയാണെങ്കിലും വിക്ടിമിനെ മാത്രം ക്രൂശിക്കാനേ ഇവിടെ ആളുകളുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അത് ആ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
സൊസൈറ്റിയും കുടുംബവും അറിഞ്ഞ് അയാളെ ബിഹേവിയർ, ഇത്തരം ആൾക്കാരുടെ ബിഹേവിയർ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്.
ഈ ഇതൊരു ചെറിയ തെറ്റല്ല, ജോക്കും അല്ല, അറ്റൻഷൻ സീക്കിങ്ങും അല്ല, ഇതൊരു major psychological and social issue ആണ്.
എനിക്കിപ്പോ ഈ വീഡിയോ കണ്ടിട്ട് ഇതിന്റെ റിയാക്ഷനും ഇതിന്റെ റെസ്പോൺസൊക്കെ കണ്ടിട്ട് തോന്നുന്നത് നിങ്ങളെക്കാൾ ഭയങ്കര കൗൺസിലിംഗ് കൊടുക്കേണ്ടത്
സൊസൈറ്റിയും കുടുംബവും അറിഞ്ഞ് അയാളെ ബിഹേവിയർ, ഇത്തരം ആൾക്കാരുടെ ബിഹേവിയർ തിരുത്താനാണ്
നമ്മുടെ സൊസൈറ്റിക്കാണ്.
ഓക്കെ, കേട്ടല്ലോ, അൺകറക്റ്റഡ് ബിഹേവിയറാണ്, അതാണ് ഇതാണ് മാടയാണ് തേങ്ങയാണ്, അതുകൊണ്ടാണ് വീഡിയോ പബ്ലിഷ് ചെയ്തത്.
ശ്രമിക്കേണ്ടത്.
ഞാൻ ചെന്ന് മുട്ടിച്ചിട്ടിട്ടും ഇത് അയാളുടെ ബിഹേവിയർ കുഴപ്പമാണ്, അയാളുടെ ബിഹേവിയർ കുഴപ്പമാണ്, അറ്റൻഷൻ സീക്കിംഗ് അല്ല. ചിരിച്ചുകൊണ്ട് ഇങ്ങനെ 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 നിന്നിട്ട് അറ്റൻഷൻ അറ്റൻഷൻ സീക്കിംഗ് അല്ല കേട്ടോ, അറ്റൻഷൻ അറ്റൻഷൻ സീക്കിംഗ് അല്ല. നമ്മൾ കുറേ സാധനങ്ങൾ അൺകറക്റ്റഡ് സൈക്കോളജിയിൽ ഇത് അൺകറക്റ്റഡ് ബിഹേവിയർ, അൺചലഞ്ചഡ്, എന്താണ് അൺചലഞ്ചഡ് ബിഹേവിയർ ബിക്കം എന്തോ ഒരു സാധനമൊക്കെ പറയുന്നുണ്ടല്ലോ, അൺകറക്റ്റഡ് ബിഹേവിയർ, അതാണ് ഇതാണ് തേങ്ങയാണ്, റിപ്പീറ്റ് പാറ്റേൺ ആണ്, അതാണ് ഇതാണെന്നെല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം ആധികാരികമായിട്ട് വളരെയധികം ആധികാരികമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ പ്രൊഫൈൽ നോക്കിയാൽ അറിയാം, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ്, സൈക്കോളജിസ്റ്റാണ് ഗൈസ്, സർട്ടിഫൈഡ് സൈക്കോളജിസ്റ്റ് ആണെന്നൊക്കെയാണ് തോന്നുന്നത്. സർട്ടിഫൈഡ് സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇത്ര ആധികാരികമായിട്ട് ഇതെല്ലാം വിളിച്ച് പറയുന്നത്. വീണ്ടും എക്സാം തിരിച്ച് നമുക്ക് അന്ന് ആലോചിച്ച് നോക്കാം, ഒരു പെണ്ണിനാണ് ഇങ്ങനെയൊരു അലിഗേഷൻസ് വന്നിട്ടുള്ളതെങ്കിൽ ഈ psychologist con so called സൈ consultant psychologist എന്തെന്ന് പറയും, ഇത് നിങ്ങളാരും ഷെയർ ചെയ്യരുത്, ഇത് ആ കുട്ടിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും, മാനസികമായിട്ട് ച മാനസിക ബുദ്ധിമുട്ടുകളുണ്ടാക്കും, ആ കുട്ടി എന്തെങ്കിലും കടുങ്കൈ ചെയ്യും, അതുകൊണ്ട് നിങ്ങളാരും ഷെയർ ചെയ്യരുത്, മുഖം ബ്ലർ ചെയ്തേ കാണിക്കാവൂ, ഇത് നമുക്ക് അവളെ കൗൺസിൽ ചെയ്ത് ശരിയാക്കാം, അവളോട് സംസാരിച്ച് അവളെ ബിഹേവിയർ എല്ലാം കറക്റ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഇതിൻ്റെ നേരെ വിപരീതമായിട്ടായിരിക്കും ഇവളുമാരെല്ലാം വന്ന് കുണയ്ക്കാൻ പോകുന്നത്. നമുക്ക് അവൾ അവളെ സംസാരിച്ച് ശരിയാക്കി, ഇതൊന്നും ആരും ഷെയർ ചെയ്യരുത്, അവൾക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കും, അവളുടെ കമൻറ്റുകളൊന്നും കമൻറ്റുകളൊക്കെ കണ്ട് അവൾ എന്തെങ്കിലും ചെയ്യും, റിയാക്ഷനുകൾ കണ്ട് അവൾ എന്തെങ്കിലും ചെയ്യും, അവൾക്ക് മാനസിക ബുദ്ധിമുട്ടുകളുണ്ടാകും എന്നൊക്കെ. അതെന്താ ആണുങ്ങൾക്ക് മാനസിക ബുദ്ധിമുട്ടൊന്നും ഇല്ലേ? പെൺപിള്ളേർക്ക് മാത്രമേ ഈ മാനസിക ബുദ്ധിമുട്ടുകളും സൂയിസൈഡൽ ടെൻഡൻസികളൊക്കെ ഉള്ളൂ. ഇവളുടെ എന്തായാലും ഇവളുടെ ഉദ്ദേശം നടന്നല്ലോ, ഇനി ആളില്ല, മതിയായല്ലോ. പിന്നെ ഇതിൻ്റെ അവസാനം ഇവളൊരു കാര്യം പറയുന്നുണ്ട്,
എനിക്കിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ റിയാക്ഷനും ഇതിൻ്റെ റെസ്പോൺസൊക്കെ കണ്ടിട്ട് തോന്നുന്നതേ ഇയാളേക്കാൾ ഭയങ്കര കൗൺസിലിംഗ് കൊടുക്കേണ്ടത് നമ്മുടെ സൊസൈറ്റിക്കാണ്.
വീഡിയോ ശരിക്കും പാളി, റിയാക്ഷൻ എല്ലാം നെഗറ്റീവായിട്ട് വന്നപ്പോൾ കൗൺസിലിംഗ് കൊടുക്കേണ്ടത് സൊസൈറ്റിക്കാണ്. മറ്റേ ആ സിനിമയ്ക്കകത്ത് പറയുന്നത്, സ്വാമി എൻ്റെ കൂടെ വന്ന നാൽപ്പത്തൊമ്പത് സ്വാമിമാർക്കും വഴിതെറ്റിപ്പോയി സ്വാമി, ഞാൻ വന്ന് പെരിയ സ്വാമി, എനിക്ക് വഴിതെറ്റാത്, ഞാൻ വന്ന് പെരിയ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ്, എനിക്ക് എനിക്കൊന്നും വഴിതെറ്റാത്, സമൂഹത്തിൻ്റെ മൊത്തം മാനസിക നില തകരാറിലാണ്, എൻ്റെ ഞാൻ സൈക്കോളജിസ്റ്റാണ്, എൻ്റെ മാനസിക നില മാത്രമേ സെറ്റായിട്ടുള്ളൂ, എൻ്റെ എൻ്റെ ഉദ്ദേശങ്ങൾ മാത്രമേ കറക്റ്റായിട്ടുള്ളൂ, ഞാൻ ചെയ്യുന്നതെല്ലാം കറക്റ്റ്, ബാക്കി സൊസൈറ്റിക്ക് ഫുള്ള് കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട്, സൊസൈറ്റി ഫുള്ള് സൈക്കോളജിക്കലി തെറ്റായിട്ടുള്ള ബിഹേവിയറും കൊണ്ട് നടക്കുന്നതാണ് സൊസൈറ്റി ഫുള്ള്. ഭയങ്കര തന്നെ. ഇവൻ ഇവക്ക് സൈക്കോളജിസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് ആദ്യം അവനെ അടിക്കണം. ഇത്ര വലിയ സൈക്കോളജിസ്റ്റായ ഇവള് ഇവക്കറിഞ്ഞൂടെ ഇങ്ങനെ ഒരാൾ അയാൾക്ക് ഇതൊക്കെ കണ്ട് താങ്ങാനാവാതെ സൂയിസൈഡ് ചെയ്യാം എന്നുള്ളത് ഇവക്കത് ഇവക്കതൊന്നും ഇവളുടെ തലയിൽ ഓടിയില്ലേ? ഇവള് അതിനകത്ത് എടുത്ത് പറയുന്നുണ്ട് ഇതൊരു അറ്റൻഷൻ സീക്കിംഗ് അല്ല, അതല്ല ഇതല്ല എന്നൊക്കെ. അങ്ങനെയൊന്നും അല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണമായിരുന്നു. അയാളെ എന്തായാലും വിളിപ്പിക്കുമല്ലോ, വിളിപ്പിച്ച് കാര്യകാരണങ്ങളൊക്കെ അറിഞ്ഞിട്ട് അതിനുശേഷം ഇവള് വീഡിയോ അപ്ലോഡ് ചെയ്യണമായിരുന്നു. ഇവളെപ്പോലുള്ള തച്ചോളികൾ ഇങ്ങനെ അപരാധം കാണിക്കുമ്പോൾ അത് ബാധിക്കുന്നത്, ഇങ്ങനത്തെ ഈ ഒരു സംഭവം ദുരുപയോഗം ചെയ്യുമ്പോൾ അത് ബാധിക്കുന്ന ഇനിയുള്ള ഇനി ശരിക്കും റിയലായിട്ട് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റും കൊണ്ട് ഒരു പെൺകുട്ടി, ഒരു പാവം പെൺകുട്ടി വരികയാണ് എങ്കിൽ അവളെ ഇനി ഈ സമൂഹം വിശ്വസിക്കുമോ? ഇല്ല. ഇവളെപ്പോലുള്ള വെടലകൾ കാണിക്കുന്ന കാട്ടപരാധം കാരണം മറ്റുള്ള പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ സഫർ ചെയ്യാൻ പോകുന്നത്. മെയിനായിട്ട് ഇത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് പെൺകുട്ടികളെയാണ്. ഇങ്ങനൊരു ഇതൊരുപാട് സ്ഥലത്ത് ഇങ്ങനെ പെൺകുട്ടികൾ ഇത് നേരിടുന്നുണ്ട്. നിങ്ങൾ വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, വീഡിയോ എടുക്കണം. ഇങ്ങനെ ഒരു സംഭവം നേരിടുകയാണെങ്കിൽ വീഡിയോ എടുക്കണം, തെളിവ് എന്തായാലും വേണം. അത് എന്നിട്ട് പോലീസിൽ പരാതി എടുക്കുക. ഇനി ഇങ്ങനൊരു ഇൻസിഡൻറ്റ് നടന്നാൽ ഒരുത്തരും ഒറ്റ ഒരുത്തരും തിരിഞ്ഞു നോക്കൂല. ഇന്ന് ആലോചിച്ച് നോക്കി, ഇവളെപ്പോലുള്ളവളുമാർ കാരണം വരുത്തി വരുന്ന ഓരോ വിനകൾ. പെൺപിള്ളേർക്ക് തന്നെ ഒരാളോട് ഇങ്ങനൊരു പ്രശ്നം നേരിട്ടു എന്ന് തുറന്ന് പറയാനുള്ളൊരു അവസരമാണ് ഇവളെപ്പോലുള്ള അലവലാദികൾ ഇല്ലാണ്ടാക്കുന്നത്. ഈ ഇൻസിഡൻറ്റ് ഈ ഇൻസിഡൻ്റ് ഒക്കെ വെച്ചായിരിക്കും ഇനി വരാൻ പോകുന്ന ശരിക്കുമുള്ള ഒരു ഇൻസിഡൻറ്റും കൊണ്ട് വരുന്ന ഒരു പെൺകുട്ടിയെ ആൾക്കാർ ആളുകൾ ജഡ്ജ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഈ തച്ചോളിയെ എത്രയും വേഗം പോലീസ് അറസ്റ്റ് ചെയ്ത് അർഹിക്കുന്ന ശിക്ഷ കൊടുക്കട്ടെ എന്ന് പ്രതീക്ഷയിൽ ഞാൻ ഇന്നത്തെ ഈ വീഡിയോ നിർത്തുകയാണ്. ശരിയെന്നാൽ.